മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ജോർദാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. ഈ വാർത്തയെ കേൾക്കുന്ന ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. നമ്മളിൽപ്പെട്ടിട്ടുള്ള മലയാളിയായിട്ടുള്ള ഒരു ട്രാവൽ വ്ലോഗർ മാഹിന് ഇസ്രായേലിൽ എത്തിയിരുന്നു. ഇസ്രായേലിൽ എത്തിയത് മുതൽ അവിടുത്തെ ഇസ്രായേലി ഉദ്യോഗസ്ഥര് ഈ മാഹിനെ ചെക്ക് ചെയ്തതൊക്കെ വളരെ മോശമായിട്ടാണ്. ഇത്രത്തോളം ദുരിതം അനുഭവിച്ചിട്ടുള്ളൊരു ചെക്കിംഗ് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ളയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാഹിൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതായത് ജൂത ചെട്ടി എന്ന് പോലും പറഞ്ഞുകൊണ്ട് തമ്പ്ലൈൻ ഹെഡിങ് പോലും ചാനലിലെ വീഡിയോകൾക്ക് കൊടുത്ത് പരമാവധി ഇസ്രായേലിനെ മോശമാക്കാൻ ഈ മാഹിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ജോർദാനിൽ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. ആദ്യമേ തന്നെ എടുത്തു പറയാം, ജോർദാൻ എന്ന അറബ് രാജ്യവും ഇസ്രായേലും തമ്മിൽ വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. ഈ പറയുന്ന ജോർദാനില് ഇസ്രായേലി എംബസിക്ക് നേരെ ഒരു ജിഹാദി വലിയൊരു ആക്രമണം നടത്തി. അത്യാധുനിക യന്ത്രത്തോക്കുപയോഗിച്ച് വലിയ രീതിയിലുള്ളൊരു വെടിവെപ്പ് തന്നെ നടത്തി. അതിൽ മൂന്നാളുകൾക്ക് പരിക്കും പറ്റി. എന്നാൽ സ്പോട്ടിൽ തന്നെ ജോർദാൻ പോലീസ് സംവിധാനം, ജോർദാന്റെ സുരക്ഷാ സംവിധാനം വലിയ രീതിയിൽ തന്നെ തിരിച്ചാക്രമിച്ച ആ ജിഹാദിയെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ജിഹാദിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇസ്രായേലി എംബസിക്ക് നേരെ ആക്രമണം എന്ന് പറയുമ്പോൾ ഒരൊറ്റ ലക്ഷ്യം, ഇസ്രായേലി പൗരന്മാര് ഈ ജോർദാനിലെ ഇസ്രായേലി എംബസിയിൽ ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അപ്പൊ ഇസ്രായേലി പൗരന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ജിഹാദി ആക്രമണം നടത്തിയത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് നടത്തി നടന്നിട്ടുള്ളൊരു വിഷയമാണ്, ഒരു ആക്രമണമാണ്. അതേപോലെ തന്നെ കുറച്ച് മുമ്പേ എടുത്തു നോക്കട്ടെ, കഴിഞ്ഞ കുറച്ചാഴ്ചയായിട്ടുള്ള കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നടന്നിട്ടുള്ളതാണ്. നെതർലാൻഡിലെ ആംസ്റ്റർഡാമില് ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ ഒരു പറ്റം ജിഹാദികൾ വലിയ ആക്രമണം നടത്തി. അത് കഴിഞ്ഞ് ഫ്രാൻസിൽ ഫുട്ബോൾ ആരാധകർക്ക് നേരെ, ഇസ്രായേലി ഫുട്ബോൾ ആരാധകർക്ക് നേരെ വലിയ രീതിയിലുള്ളൊരു ആക്രമണം ഒരു പറ്റം ജിഹാദികൾ നടത്തി. ഇതൊക്കെ തന്നെ എടുത്തു പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലി പൗരന്മാർക്ക് നേരെ വലിയ രീതിയിൽ ജിഹാദി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിന്റെ സൗ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്ന സൗഹൃദ രാജ്യമായിട്ടുള്ള അറബ് രാജ്യമായിട്ടുള്ള ഈ ജോർദാനിൽ പോലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളൊരു ആക്രമണമാണ്. അപ്പോ സകല ആളുകളും തിരിച്ചറിയണം, ഇത്രത്തോളം ബുദ്ധിമുട്ടിലൂടെയാണ് ഇസ്രായേൽ എന്ന രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി പൗരന്മാർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യമായതുകൊണ്ടും അവിടുത്തെ ശക്തമായിട്ടുള്ള ഭരണാധികാരികൾ ആയതുകൊണ്ടും തന്നെയാ ഇസ്രായേലി ജനത ഇന്നും സമാധാനത്തിലും സന്തോഷത്തിലും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, അതായത് വലിയ രീതിയിലുള്ള യുദ്ധമുഖത്താണ് Israel. Hamas, Hezbollah, Houthi, Iran ഇതുപോലെയുള്ള ഭീകരവാദ സംഘടനകളും ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന ഒരു രാജ്യം, ഇത്തരം സകല, അതായത് അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ പരന്നു കിടക്കുന്ന, സിറിയയിലും ഇറാഖിലൊക്കെ പരന്നു കിടക്കുന്ന ഭീകരവാദത്തിനെതിരെ ഇസ്രായേൽ എന്നൊരു രാജ്യം യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുക, യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് മാഹിൻ എന്ന നമ്മുടെ മലയാളിയായിട്ടുള്ള ട്രാവൽ ബ്ലോഗർ ഇസ്രായേലിലേക്ക് എത്തുന്നത്. എന്നിട്ട് ആദ്യ ദുരിതം എന്താ? വലിയ രീതിയിൽ പറയാം, എനിക്ക് ഇത്രത്തോളം ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, വലിയ പ്രശ്നം സംഭവിച്ചു എന്ന രീതിയിലാണ് മാഹിൻ വിഷയങ്ങൾ മുന്നോട്ട്. എന്നെ ഒരുപാട് ചെക്ക് ചെയ്തു, മുടി മുതൽ താഴം വരെ ചെക്ക് ചെയ്തു, അങ്ങനെ ചെക്ക് ചെയ്തു, ഇങ്ങനെ ചെക്ക്, അങ്ങനെ പരമാവധി മോശമാക്കുക. ഈ മാഹിനൊക്കെ ഒരു കാര്യം, ഒരു യാഥാർത്ഥ്യം. ഈ മാഹിനെ പിന്തുണച്ചും നമ്മുടെ കേരളത്തിൽ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇത്രത്തോളം വലിയൊരു യുദ്ധം നടക്കുന്നൊരു യുദ്ധമുഖത്തെത്തുമ്പോഴും ഒരു സഞ്ചാരി, പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടതാ, ഒരു മുസ്ലിം കൂടിയായിട്ടുള്ളൊരു സഞ്ചാരി മാഹിനെ ഇസ്രായേൽ സ്വീകരിക്കുക, അതിൽ തന്നെ കൃത്യമാണ്. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം ഇസ്രായേലിനെതിരെ പറയുന്നത് ഒരു പച്ചക്കള്ളമാണെന്ന്, മുസ്ലിം വിരുദ്ധ രാജ്യമാണ് ഇസ്രായേൽ എന്ന ഇവിടെ ഒരുപാട് ആളുകൾ നിരന്തരം നിരന്തരം പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. അതൊക്കെ തന്നെ അങ്ങ് തകർന്ന് തരിപ്പണമായല്ലോ. കൃത്യമായിട്ട് അത് മാഹിന്റെ വീഡിയോകളിലും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മുസ്ലിം പള്ളി, തെല്ലവീവിലുള്ള മുസ്ലിം പള്ളി കാണിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ കണ്ടതോട് കൂടിയിട്ട് ഇവിടെ കുറെ ആളുകൾക്ക് കുറച്ചെങ്കിലും ബോധം വെച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോ ഈ മാഹിൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ എന്തുകൊണ്ടാ മാഹിൻ ഇത് ദുരിത എന്ന് പറഞ്ഞ സമയത്തേക്ക് വലിയ രീതിയിൽ ഈ മാഹിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്? ഒരൊറ്റ കാരണ, ഈ ഇതേ മാഹിന് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് താലിബാന് വേണ്ടി സ്തുതി പാടിയിരുന്നു. വലിയ രീതിയിൽ താലിബാൻ സുന്ദരമാണ്, താലിബാൻ സൂപ്പറാണ്. നിങ്ങൾ ആലോചിക്കണം, സ്ത്രീകൾക്ക് റെസ്റ്റോറന്റിൽ പോലും ഒറ്റയ്ക്ക് വരാൻ പറ്റാത്ത, ഒച്ചത്തിൽ സംസാരിക്കാൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഈ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ സൂപ്പറാണെന്ന് ഈ ഈ പറയുന്ന മാഹിൻ പറഞ്ഞിട്ടുണ്ട്. അതേ മാഹിന് കുറച്ചധികം ചെക്കിങ് ചെയ്ത സമയത്തേക്ക് എനിക്ക് ഇതുപോലൊരു ദുരിതമുണ്ടായില്ല എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് പ്രശ്നങ്ങളില്ലേ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാഹിൻ എന്താ നിരന്തരം പറയാൻ ശ്രമിച്ചോണ്ട് ഇസ്രായേൽ മോശമായ രാജ്യം എന്ന രീതിയിൽ തന്നെയാ മാഹിൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ജൂതചട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു തമ്പൊക്കെ കൊടുക്കും ഒരു ചാനൽ, ഒരു വീഡിയോക്ക്. ആ രാജ്യത്തിനോട് എന്തെങ്കിലും രീതിയിൽ ഈ മാഹിനോടൊക്കെ ഇസ്രായേൽ ചെയ്തതൊരു മഹത്തായ കാര്യം തന്നെയാ. ഇത്രത്തോളം ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴും അവര് അവരെ സ്വീകരിച്ചില്ലേ? എന്നിട്ട് അവരോട് സുരക്ഷാ കാരണങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവിടെ സൈറൺ മുഴങ്ങൂ, അത് കേൾക്കുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ഷെൽട്ടറിലേക്ക് പോകണം, നിങ്ങൾ സുരക്ഷിതമായിട്ടിരിക്കണം. അതായത് മാഹിന്റെ സുരക്ഷിതത്വത്തിൽ, അതായത് മാഹിനെ സുരക്ഷിതമാക്കുക എന്നുള്ളത് പോലും ഇസ്രായേൽ ഏറ്റെടുത്തതുപോലെയല്ലേ ഇസ്രായേലിലേക്ക് ഈ മാഹിനെ സ്വീകരിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു രാജ്യത്തെ ഇതുപോലെയൊക്കെ പറയാൻ സാധിക്കുമോ? മാഹിൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇസ്രായേലിൽ എങ്ങനെയെങ്കിലുമൊക്കെ കടന്നു കയറിയിട്ട് ആയുധങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇസ്രായേലി പൗരന്മാർക്ക് നേരെ വെടിയുതിർത്ത ഒരുപാട് സംഭവങ്ങൾ ഇസ്രായേൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ മാഹിനൊന്ന് അവിടേക്ക് കാലി കാല് വെച്ചിറങ്ങുമ്പോൾ അവരൊന്ന് ചെക്ക് ചെയ്തതിൽ എന്താണ് മാഹിനെ പ്രശ്നം? ഒരു വിഷയമില്ലായിരുന്നു. ഒരു യുദ്ധം നടക്കുന്ന രാജ്യത്തേക്ക് ആര് പോയാലും ചെക്ക് ചെയ്യും, കാര്യങ്ങൾ നടക്കൂ. അവരൊരിക്കലും ഒരു മുസ്ലിം വിരുദ്ധരുമല്ല. അങ്ങനെ മുസ്ലിം വിരുദ്ധരാണെങ്കിൽ മാഹിൻ അങ്ങോട്ട് കയറ്റില്ലായിരുന്നല്ലോ. അവർ തീവ്രവാദത്തിന്, ജിഹാദികൾക്ക്, ഭീകരവാദികൾക്ക് എതിരെ മാത്രമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണോ? മാഹിൻ ഈ അഫ്ഗാനിസ്ഥാനും താലിബാനിലൊക്കെ പോയ വിഷയമുണ്ടല്ലോ, മാഹിൻ ഏതൊരു പ്രധാനപ്പെട്ട രാജ്യത്ത് പോയാലും അത് നന്നായിട്ട് ചെക്ക് ചെയ്യൂ. അത് നമ്മുടെ രാജ്യത്ത് പോലും ചെക്ക് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ താലിബാൻ സൂപ്പറാണെന്ന് പറഞ്ഞ് നിരന്തരം വീഡിയോ ഇട്ട ഒരാള് ഈ ഇസ്രായേൽ എത്തുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിൽ, കുറച്ചധികം ചെക്ക് ചെയ്തിൽ എന്താണ് പ്രശ്നം? മാഹിൻ എന്നിട്ടും അവിടെ സ്വീകരിച്ചില്ലേ? അവിടെ നടന്നില്ലേ? ഈ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് പരമാവധി അറബ് വിരുദ്ധരാണ് ഇസ്രായേൽ എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേൽ അറബ് വിരുദ്ധരാണെന്നൊന്ന് പറഞ്ഞാൽ ബോധമുള്ള ഒരാളും അംഗീകരിക്കില്ല. ഇരുപത് ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ ഇസ്രായേലിലുണ്ട്. അറബ് പ്രതിനിധികൾ, ജനപ്രതിനിധികൾ ഇസ്രായേലിന്റെ പാർലമെന്റിൽ നെസറ്റിലുണ്ട് എന്നുള്ളതും മാഹിനൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇസ്രായേൽ ഒരിക്കലും സൗദി അറേബ്യയുമായിട്ട് വലിയ സൗഹാർദ്ദത്തിലാ, യു എയുമായിട്ട് സൗഹാർദ്ദത്തിലാ, വലിയ രീതിയിലാണ് ഇസ്രായേൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവരൊരിക്കലും ഒരു യുദ്ധത്തിന് മുതിർന്നിട്ടില്ല. അവരവരുടെ ജനങ്ങളുടെ സുരക്ഷ മാത്രമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇങ്ങോട്ട് വരുന്നുള്ള ആക്രമണങ്ങളെയാണ് അവർ പ്രതിരോധിച്ച് അതുപോലെ ആക്രമണങ്ങൾ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാഹിനൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, മാഹിനെയൊക്കെ ആ രാജ്യത്തേക്ക് സ്വീകരിച്ചതുപോലും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ മഹത്തരമായ കാര്യങ്ങളാണ് എന്നുള്ളതൊന്നും ഈ മാഹിനൊന്ന് മനസ്സിലാക്കിക്കൂടെ? ഇത് പരമാവധി തോന്നിയതുപോലെ ഒരു രാജ്യത്തെ മോശമാക്കാനൊക്കെ എന്തിനാണ് മാഹിനെ പോലെയുള്ളൊരു ട്രാവലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനൊക്കെ ഒരുപാട് മാഹിന്റെ വീഡിയോകളൊക്കെ കാണുന്ന ഒരാളാണ്, അവളെ തന്നെയായിരുന്നു. പക്ഷേ ഈ താലിബാനെയും അഫ്ഗാനിസ്ഥാനിലെത്തി താലിബാനെയൊക്കെ സ്തുതി പാടുന്നതോട് കൂടിയിട്ട് കൃത്യമായിട്ട് അജണ്ട മനസ്സിലായി. ഇസ്രായേലിലെത്തിയിട്ട് ഇസ്രായേൽ മോശമാകുന്നു, അഫ്ഗാനിസ്ഥാനിലെത്തിയിട്ട് താലിബാൻ സൂപ്പറാണെന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? ഇനി അവിടെ എത്തിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിരുന്നെങ്കിലും ഇസ്രായേൽ വന്നിട്ട് ഇസ്രായേൽ മോശമാന്ന് പറയുമ്പോൾ അതെങ്ങനെയാ ശരിയാവും? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പോലും ഇസ്രായേൽ എംബസിക്ക് നേരെ പോലും ആക്രമണം നടക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവിടേക്ക് അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചൊരു സഞ്ചാരി വന്നാൽ തീർച്ചയായിട്ടും അവർ ചെക്ക് ചെയ്യും. ഇനി മാഹിനെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അത് ഇസ്രായേൽ പ്രൊട്ടക്ട് ചെയ്യും. അതാണ് ഇസ്രായേൽ എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.